കാസർഗോഡ് ഗവൺമെന്റ് ITIയിൽ നിന്ന് ഒരു അതീവ ഗൗരവമായ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു. ഇലക്ട്രീഷ്യൻ ട്രേഡിലെ അധ്യാപകൻ ഒരു അന്യായ നടപടി സ്വീകരിച്ചതിനെതിരെ വിദ്യാർത്ഥി സംഘടന പ്രതിഷേധവുമായി രംഗത്തെത്തി. വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് ഇലക്ട്രീഷ്യൻ ട്രേഡിലെ മൂന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ലഹരി കൈവശം വച്ചിട്ടുണ്ടെന്ന് ആരോപിച്ച് അധ്യാപകൻ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി ദേഹപരിശോധന നടത്തി. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നടപടി മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനത്തെയും സ്വകാര്യതയും നരകത്തിൽ തള്ളുന്ന ഒന്നാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. പരിശോധനയ്ക്ക് ശേഷം വിദ്യാർത്ഥിനികളിൽ നിന്നും ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല എന്നതോടെയാണ് ഈ സംഭവത്തിന്റെ ഗുരുതരം കൂടുതൽ അളവുകൾ താണ്ടിയത്. അധ്യാപകൻ വിദ്യാർത്ഥികളോട് വസ്ത്രങ്ങൾ അഴിക്കണം, ആവശ്യമെങ്കിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങളും ചെയ്യും എന്നും പറഞ്ഞതായും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. പോക്കറ്റും ബാഗും പരിശോധിക്കുന്നത് വരെ നിയമപരമായ പരിധിയിലാണെങ്കിലും വസ്ത്രങ്ങൾ അഴിച്ച് പരിശോധിക്കാൻ അധ്യാപകർക്ക് അധികാരമില്ല എന്നതാണ് നിയമം വ്യക്തമാക്കുന്നത്. ഈ നടപടി വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനത്തെയും അവകാശങ്ങളെയും അപമാനിക്കുന്നതാണെന്ന് SFI Kasaragod government ITI unit committee ആരോപിക്കുന്നത്. അധ്യാപകനെതിരെ കർശന നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് SFI unit committee ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.